Hi friends, welcome to AGEES taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കൊഞ്ചും കടലയും കൊണ്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അടിപൊളി തോരനാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണിത്. നമ്മൾ കടലക്കറിയൊക്കെ വെക്കുന്ന ദിവസങ്ങളിൽ കുറച്ച് കടല മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കൊഞ്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു അര കപ്പ് കടലയും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ തോരൻ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ അരപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഒരു മുറി തേങ്ങ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു മൂന്നാല് പച്ചമുളക്, ഒരു പത്ത് പതിനഞ്ച് അല്ലി ചുവന്നുള്ളി, ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒത്തിരി അരഞ്ഞു പോകരുത് കേട്ടോ. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരണം. പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്ത് കിട്ടണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ഇനി അരപ്പിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അരപ്പ് കുറച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊഞ്ച് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കടല വേവിച്ചത് ഉപ്പിട്ടാണ് കേട്ടോ. ഞാൻ രാവിലെ കടലക്കറി ഉണ്ടാക്കാൻ നേരം കുറച്ച് കടല എടുത്ത് മാറ്റി വെച്ചതാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിട്ട് വേവിച്ച കടലയാണ് കേട്ടോ. അതുകൊണ്ട് കൊഞ്ചിന് കുറച്ച് ഉപ്പേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് കടല ചേർക്കണം ഇതിലേക്ക്. കടലയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടലയ്ക്കകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ആ കടലയിലുള്ള വെള്ളം കൊണ്ട് ഈ കൊഞ്ച് വെന്ത് കിട്ടും നമുക്ക്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കൊഞ്ചൊക്കെ ഒന്ന് വെന്ത് വരട്ടെ.
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ അത് കണ്ടോ, കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് അടച്ചു വെക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ തുറന്നിട്ട് തന്നെ ആ വെള്ളമെല്ലാം ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. വെള്ളം വറ്റുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നന്നായിട്ട് വറ്റിച്ച് ഫ്രൈ ചെയ്യുന്നത് പോലെ ഫ്രൈ ചെയ്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പം അധികം അങ്ങോട്ട് വറ്റിക്കുന്നില്ല, കുറച്ചൊന്ന് വറ്റിച്ചെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതവിടെ വറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. അത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കൊഞ്ച് കടലത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.